ഖുർആൻ നമുക്ക് വരച്ചു കാണിച്ചു തന്ന നമസ്കാരം ശരിയാകണമെങ്കിൽ അതിനകത്ത് പറയുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ നന്നായി അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം. ലാഘവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യമല്ല അത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസല്ലി യുനാജി റബ്ബഹു ഫൽ യൻദുർ ബിമാ യുനാജി. ഇന്നൽ മുസല്ലി യുനാജി റബ്ബഹു, തീർച്ചയായിട്ടും നമസ്കരിക്കുന്ന ഒരാൾ യുനാജി റബ്ബഹു, അവൻ്റെ റബ്ബുമായി മുനാജാത്ത് നടത്തുകയാണ്, രഹസ്യ സംഭാഷണം നടത്തുകയാണ് നമസ്കരിക്കുന്ന ഒരാൾ തൻ്റെ റബ്ബുമായി. ഫൽ യൻദുർ ബിമാ യുനാജി, അതുകൊണ്ട് നമസ്കരിക്കുന്നവൻ ആലോചിക്കണം എന്ത് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ നാഥനോട് സംഭാഷണം നടത്തുന്നത് എന്ന് നമസ്കരിക്കുന്ന ഓരോരുത്തരും ആലോചിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെടുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിനോട് നമ്മൾ നമസ്കാരത്തിൽ സംസാരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം, പഠിക്കണം, ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം.